നബിയുടെ കാലത്തില്ല എന്നതുകൊണ്ട് ഒരു കാര്യം ബിദ്അത്താന്ന് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് ഉദാഹരണം മങ്കൂസ് മൗലീദ്. അത് അപ്പൊ ഷർറൽ ഉമൂറ മുഹ്ദസാത്ത വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ, ഈ വിഷയാധാരകന് നിങ്ങൾ പിന്നെ ഈ പ്രസംഗത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞു ഒരു ഈ ഈ വാച ഈ വചനം ഓതി. അപ്പൊ അതിന്റെ അർത്ഥം ഒന്ന് പറഞ്ഞു.
ആ വാചകത്തിന്റെ അർത്ഥം ആ അർത്ഥം ആ അർത്ഥം പറഞ്ഞുതരാം.
അല്ല, അതിന്റെ അർത്ഥം പറയും.
അല്ല പറയണ്ടേ? വകുല്ല മുഹദ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ വലാല എന്നതിന് നബിയുടെ കാലത്തുണ്ടാകാത്ത കാര്യം എന്നാണെങ്കിൽ ആ പറഞ്ഞ ഹദീസിനെ നമ്മൾ ഒന്നുകൂടി വ്യാഖ്യാനിക്കണം. വേറെ ചില ഹദീസ് കൊണ്ട് വ്യാഖ്യാനിക്കണം.
അല്ല, അവിടെ പറഞ്ഞ കുല്ലും എന്ന് പറയുന്നത് എന്താണ്?
ആ കുല്ല് എന്ന് പറഞ്ഞതിന് അർത്ഥം പറയുന്നത്
അല്ല, മൂന്ന് കുല്ലും എന്ന് പറയുന്നുണ്ട്.
ആ മൂന്ന് പുല്ലിന്റെ അർത്ഥം കുല്ല മുഹദ്ദസത്തിൻ എന്ന് പറഞ്ഞാൽ എല്ലാ പുതുതായി ഉണ്ടായതും ബിദ്അത്തുൻ പുത്തനാചാരമാകുന്നു.
ആ ആ ആ
വകുല്ല ബിദ്അത്തിൻ എല്ലാ പുത്തനാചാരങ്ങളും വലാല വഴികേടാകുന്നു.
ആ
വകുല്ലു വലാലത്തിൻ എല്ലാ വലാലത്തുകളും ഫിന്നാർ നരകത്തിലാകുന്നു എന്ന് നബി തങ്ങൾ പറഞ്ഞത് വലാലത്ത് ബിദ്അത്ത് മുഹദ്ദസത്ത് എന്നതിന് വിശദമായ അർത്ഥം പഠിച്ചാൽ നിരൂപിച്ച് മനസ്സിലാക്കണം. ഒരു ഹദീസ് മാത്രമല്ല ഉള്ളത്, ഞാൻ മനസ്സിലാക്കി തരാണ്.
ആ ആ ആ
അപ്പൊ നിങ്ങൾ ലേശം സമ്മതിക്കും. അപ്പൊ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ ഈ ഹദീസിനെ ചില ഹദീസുകളിലുണ്ട് ഒമിനൽ ബിദ്അ ബിദ്അത്തു വലാലത്തിൻ ലാ യർളാഹുല്ലാഹു വറസൂലുഹു, അള്ളും റസൂലും പൊരുത്തപ്പെടാത്ത വലാലത്തിന്റെ ബിദ്അത്ത് ബിദ്അത്തുകളുടെ കൂട്ടത്തിൽപ്പെട്ടതാവുന്നു എന്ന് ബൈഹഖിയും ഇബ്നു മാജയും നിവേദനം ചെയ്ത ഒരു ഹദീസിലുണ്ട്. അപ്പൊ വലാലത്തിന്റെ ബിദ്അത്തല്ലാത്ത നല്ല ബിദ്അത്തുകളാണെങ്കിൽ ആ ബിദ്അത്തുകൾ വഴികേടിലല്ല എന്ന് ഈ ഹദീസ് കൊണ്ട് അതിനെ വ്യാഖ്യാനിക്കാം. അതേപോലെ തന്നെ മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ ഹസന ഒമൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ സയ്യിഅ എന്നിങ്ങനെ രണ്ടെണ്ണം പറഞ്ഞപ്പോൾ നബിയുടെ കാലത്തില്ലാത്ത കർമ്മങ്ങളും നബിയുടെ കാലത്തില്ലാത്ത പ്രവർത്തനങ്ങളും തന്നെ ചീത്തയും നന്മയും ഉണ്ടാകാം എന്ന് ഈ ഹദീസിൽ തന്നെ വ്യക്തമായതുകൊണ്ട് എല്ലാ ബിദ്അത്തും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ശറഇന്റെ നിയമത്തിനെതിരായ എല്ലാ ബിദ്അത്തുകളും എന്നാവുന്നു ആ വാക്യത്തിന്റെ അർത്ഥമെന്ന് ഇമാം ഷാഫിഈ മുതൽക്കുള്ള എല്ലാ മുഹദ്ദിസീങ്ങളും ഫുഖഹാവും വിവരിച്ചു തന്നിട്ടുണ്ട്. മനസ്സിലായോ നിങ്ങൾക്ക്? അർത്ഥം മനസ്സിലായോ?
നിങ്ങൾ
ഒറ്റ ഹദീസ് മാത്രമല്ല, അനേകം ഹദീസുകളിൽ അള്ളാഹുവിന്റെ റസൂല് പുതിയ കാര്യങ്ങൾ എല്ലാം വലാലത്തല്ല എന്ന് വെളിവാക്കിയത് കൊണ്ട് വ്യക്തമായി ഞാൻ പറയുന്നു, ബിദ്അത്തിന്റെ കൂട്ടത്തിൽ തന്നെ ബിദ്അത്തു വലാല, വലാലത്തിന്റെ ബിദ്അത്തുണ്ട് എന്ന് പറയുമ്പോ വലാലത്തിന്റെ ബിദ്അത്ത് അല്ലാത്തതുണ്ട് എന്ന് അതിന് മനസ്സിലാവൂലേ?
അല്ല, പിന്നെ കുല്ലും എന്ന് പറയുന്നത് എന്തുകൊണ്ടാ?
അതാ പറയുന്ന കുട്ടി, കുല്ലു ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ ശറഇനെതിരായ എല്ലാ ബിദ്അത്തും എന്നാണ് അതിന്റെ അർത്ഥം എന്ന് ഇമാം ഷാഫിഈ മുതൽക്കുള്ളവരെല്ലാം ഈ ഹദീസിനെ പഠിപ്പിച്ചു.
ആ ആ ഇനി ഒരു ചോദ്യം, കുല്ലു ഷറയിനെതിരായ വിദ്യത്ത് എന്ന് പറയും. അപ്പൊ ഈ നബിദിനെ ആഘോഷിക്കുന്നത് നബി എതിർത്തിട്ട് എതിർത്തിട്ടുണ്ട് എന്ന് പറയും.
ആ
പിന്നെ ഒരു ഹദീസ് കാണുന്നിങ്ങനെ, പിന്നെ മറിയമ്മിന്റെ പുത്രൻ ഈസ ക്രിസ്ത്യാനികൾ അമിതമായി പുകഴ്ത്തിയ പോലെ എന്നെ നിങ്ങൾ പുകഴ്ത്തരുത് എന്ന് നബി പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ആ ആ
ആ പിന്നെ മറിയമ്മിന്റെ പുത്രൻ ക്രിസ്ത്യാനിയെ ക്രിസ്തി ക്രിസ്ത്യാനികൾ കൊല്ലത്തിലൊരു ദിവസം ഡിസംബർ ഇരുപത്തഞ്ചിന് മാത്രം പുകഴ്ത്തുന്നു. ഇത് ഒരു കൊല്ലം പിന്നെ ഒരു മാസം റബീഉൽ അവ്വൽ ഒന്ന് മുതൽ മുപ്പത് വരെ അല്ലെങ്കിൽ ഇരുപത്തൊമ്പത് വരെ അല്ലെ പിന്നെ റബീഉൽ ആഖിറിലേക്കും നീണ്ടു പോകുന്നു. അപ്പൊ അപ്പൊ അതിനേക്കാൾ വലിയതല്ലേ ഇത്? അതാണ് ചോദ്യം.
നിങ്ങൾ പറഞ്ഞ ഹദീസിന് നിങ്ങളാ പറഞ്ഞ അർത്ഥമൊന്നുമില്ല സുഹൃത്തെ.
ആ, പി- പിന്നെ പറ, അല്ല എന്നാ പിന്നെ പറ, നിങ്ങൾ പറ.
നിങ്ങളാ പറഞ്ഞ ഹദീസ് ഞാൻ പറഞ്ഞ ലാ തുതുറൂനി കമാ അത്റത്തിൻ നസാറാ വൽ യഹൂദ് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം മറിയമിന്റെ പുത്രനെ ദൈവമാക്കിയിട്ട് ഉള്ള നിലവാരത്തിൽ നിന്ന് ദൈവിക നിലവാരത്തിലേക്ക് ക്രിസ്ത്യാനികൾ ഉയർത്തിയതുപോലെ നിങ്ങൾ.
ആ ആ ആ.